32-കാരനും രണ്ട് പിഞ്ചു മക്കളുടെ പിതാവുമായ ഒരു ചെറുപ്പക്കാരൻ പെയിന്റിംഗ് ജോലിയെടുത്ത് സമാധാനത്തോടെ കുടുംബം കഴിഞ്ഞു പോവുകയായിരുന്നു. എന്നാൽ ഇന്നലെ നിമിഷ നേരം കൊണ്ടാണ് ഇവരുടെ ജീവിതത്തിലേക്ക് മരണമെന്ന ക്ഷണിക്കപ്പെടാത്ത അതിഥി കയറി വരുന്നത്. മിനിറ്റുകൾ കൊണ്ടാണ് ഭാര്യയുടെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും കൺമുന്നിൽ വെച്ച് ഈ 32-കാരനെ മരണം തട്ടിയെടുക്കുന്നത്. അതും രക്തക്കുഴലുകൾ മുറിഞ്ഞ് ദാരുണമായ ഒരു മരണം. മറ്റൊരാൾ ചെയ്തു വെച്ച അശ്രദ്ധമായ പ്രവൃത്തിയിൽ ജീവൻ വെടിയേണ്ടി വന്നത് ഈ പാവം ചെറുപ്പക്കാരനായിരുന്നു. തകഴി കുന്നുമ്മ കുറുപ്പഞ്ചേരിയിൽ സിയാദിനാണ് ഇന്നലെ ദാരുണമായ മരണം സംഭവിച്ചത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. സിയാദും കുടുംബവും പായിപ്പാടുള്ള സഹോദരി ഷെമിയുടെ വീട്ടിലേക്ക് പോയതായിരുന്നു ഇന്നലെ. തുടർന്ന് വൈകുന്നേരത്തോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു പോരുകയായിരുന്നു. ഇതിനിടെ മുത്തൂർ കുറ്റപ്പുഴ റോഡിൽ ഗവൺമെന്റ് LP school വളപ്പിൽ മരങ്ങൾ വെട്ടുന്നതിനായി തിരുവല്ല നഗരസഭ കരാർ നൽകിയിരുന്നു. മരം മുറിക്കുന്നതിനിടെ ചില്ലകൾ റോഡിലേക്ക് വീഴാനിടയുള്ളതിനാൽ വാഹന ഗതാഗതം തടയുന്നതിനായി റോഡിന് കുറുകെ ഇരുഭാഗത്തും തൊഴിലാളികൾ പ്ലാസ്റ്റിക് കയർ കെട്ടുകയും ചെയ്തിരുന്നു. രാവിലെ 10 മണി മുതൽ പണികൾ നടക്കുന്നുണ്ടായിരുന്നുവെങ്കിലും റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഇതൊന്നും അറിയാതെയാണ് സിയാദും കുടുംബവും ആ സമയം അവിടേക്കെത്തുന്നത്. മുന്നറിയിപ്പുകളൊന്നും തന്നെ ഇല്ലാതിരുന്നതിനാൽ റോഡിന് കുറുകെ കെട്ടിയ കയർ പെട്ടെന്ന് സിയാദിന്റെ കാഴ്ചയിൽപ്പെട്ടില്ല. തുടർന്ന് വാഹനം പെട്ടെന്ന് കടന്നുപോയതോടുകൂടി കയറിൽ ശക്തിയിൽ ഇടിക്കുകയായിരുന്നു. കയറിൽ സിയാദിന്റെ കഴുത്ത് ശക്തിയായി തട്ടിയതോടുകൂടി 15 അടിയോളം പുറകിലേക്ക് ഇവർ തെറിച്ചു വീഴുകയും ചെയ്തു. തുടർന്ന് കഴുത്തിലെ രക്തക്കുഴലുകൾ മുറിഞ്ഞ് തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. അപകടം കണ്ട് ഓടിക്കൂടിയ ആളുകൾ ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും സിയാദിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യയും രണ്ടു മക്കളും നിസാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. മരം മുറിക്കുന്നതിന് വേണ്ടി KSEB വൈദ്യുതി ലൈനുകൾ അഴിച്ചുമാറ്റിയിരുന്നു. മരം മുറിക്കുന്ന കാര്യവും ഗതാഗതം തടയുന്ന കാര്യവും PWDയെയോ പോലീസിനെയോ അറിയിച്ചിരുന്നില്ല എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇക്കാര്യം വിവിധ വകുപ്പുകളെ അറിയിച്ചിരുന്നുവെന്നാണ് തിരുവല്ല നഗരസഭ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ കരാറുകാരനെതിരെയും കയർ കെട്ടിയ ആളുകൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിലെടുത്തു എന്ന സൂചനകളും ഇപ്പോൾ പുറത്തുവരുന്നു. തിരുവല്ല സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സിയാദിന്റെ ഭാര്യയെയും കുട്ടികളെയും പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. എന്തായാലും അശ്രദ്ധ വരുത്തിവെച്ച ഈ ദാരുണമായ അപകടം ഒരു നാടിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.